ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തെക്കുറിച്ച് ഒരു രോഗിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പലരും ചോദിക്കാറുണ്ട്, ഡോക്ടർ എന്താണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം എന്ന് പറയുന്നത്, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പലപ്പോഴും പറയും, ഡോക്ടർ ഇത് കുറേ കാലമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഈ ഗ്രന്ഥി വീക്കം കാരണം ഉണ്ടാവുമോ, ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. സാധാരണ നമ്മൾ രോഗികളെ കാണുന്നത് ഇടക്കിടക്ക് അവർക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്തൊരവസ്ഥ, പെട്ടെന്ന് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂത്രം പെട്ടെന്ന് പോവില്ല, ഒന്ന് ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാലും മൂത്രം ശരിയായിട്ടൊന്ന് പോവും. ചിലപ്പോൾ ചില ആളുകൾക്ക് മൂത്രം ഉറ്റി ഉറ്റിയായിരിക്കും പോകുന്നുണ്ടാവുക. ഇനി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഒന്ന് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാലോ വീണ്ടും മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട്. ചില ആളുകൾക്ക് ഉദ്ധാരണക്കുറവ് വരിക, ശുക്ലം അറിയാതെ പോവുക, അല്ലെങ്കിൽ ശുക്ലം പോകുമ്പോൾ വേദന അനുഭവപ്പെടുക. ഇത്തരത്തിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പണ്ടൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഒരു 60 വയസ്സ് കഴിഞ്ഞ ആളുകളിലൊക്കെയായിരുന്നു കൂടുതലായിട്ട് കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് യുവാക്കളിലും ഒരു 40-45 വയസ്സ് കഴിഞ്ഞ ആളുകളിലും ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം. ഈ ഒരു അസുഖം പറയുമ്പോൾ പല ആളുകളും പറയാറുള്ളത്, ഡോക്ടറെ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എടുക്കണമെന്ന് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇതിന് സർജറി മാത്രമാണ് ഒരു ഓപ്ഷനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കുകയാണെന്നൊക്കെ പല ആൾക്കാരോടും പറയാറുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികൾ കാരണമാണ് നമുക്ക് വളരെ പെട്ടെന്ന് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാനുള്ള ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ എഫക്റ്റീവായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാനേജ്മെൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ഡയറ്റിൽ മാനേജ്മെൻറ്റ് നടത്തുക, അതുപോലെ തന്നെ ഡോക്ടറെ കണ്ടിട്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ എക്സ്പീരിയൻസ് തന്നെ പറയാൻ പറ്റും, നമുക്ക് ഒരുപാട് രോഗികളെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൽ നിന്ന് നമുക്ക് മോചിതരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർജറി കൂടാതെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയിലൂടെ ഒരുപാട് രോഗികൾക്ക് ആശ്വാസം കൊടുക്കാനും കൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടൊരു പേഷ്യൻറ്റിനെ പഠിച്ചിട്ട് അവരുടെ രോഗനിർണയം കൃത്യമായിട്ട് കണ്ടെത്തി എന്താണോ അവർക്ക് പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട്, പ്രത്യേകിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയൊക്കെയാണ് നമ്മൾ രോഗനിർണയം നടത്തി വരുന്നത്. കൃത്യമായിട്ട് രോഗനിർണയം നടത്തി കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം രോഗികളിലെ ലക്ഷണങ്ങളും നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ജീവിതശൈലിയിലും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് ആശ്വാസം കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പ്രായമായിട്ടുള്ള ഉപ്പമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വല്യപ്പമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇത്തരം ഇൻഫർമേഷൻസ് പരമാവധി എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പല ആളുകളും നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുള്ള പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പലപ്പോഴും മറ്റുള്ളവരെ കൊണ്ട് ബുദ്ധിമുട്ടാക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഉപ്പമാരൊക്കെ. അപ്പോൾ അത്തരം ആൾക്കാർക്ക് ഇത്തരം ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ വളരെയധികം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്.
പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു അസുഖത്തെ നമുക്ക് എങ്ങനെ വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr. Shahla CH, Dr. Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. പള്ളിയിലൊക്കെ പോകുന്ന പല സഹോദരങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരങ്ങളൊക്കെ പറയാറുണ്ട്, ഡോക്ടറെ കുറേ കാലമായി പള്ളിയിലൊക്കെ പോയിട്ട് ഇപ്പോൾ പള്ളിയിൽ പോകാൻ തന്നെ ഒരു പേടിയാണ്. കാരണം വുളു എടുത്ത് നമ്മൾ പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാതെ മൂത്രം ലീക്കായി പോവുകയാണ്. അത് കാരണം വെള്ളിയാഴ്ച ജുമുഅക്ക് പോലും പോകാൻ കഴിയാതെ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് വയസ്സായിട്ടുള്ള ആളുകൾ നമുക്കിടയിലുണ്ട്. അതുപോലെ തന്നെ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ വലിയ ഫംഗ്ഷനൊക്കെ പോകാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ, വീട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ഒരു ലോങ് ജേണി അല്ലെങ്കിൽ പ്രത്യേകിച്ച് ട്രിപ്പൊക്കെ പോകാൻ മടി കാണിക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലൊരു പ്രധാന കാരണം എന്തായിരിക്കും? ഈ മൂത്ര സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമായിരിക്കും. കാരണം ഇവർക്കൊന്ന് മൂത്രമൊഴിച്ച് വീട്ടിൽ നിന്നൊക്കെ മൂത്രമൊഴിച്ചിട്ടുണ്ടാവും, പിന്നീട് വീണ്ടും വണ്ടി കയറുമ്പോൾ വീണ്ടും മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. പക്ഷേ അടുത്തൊന്നും ബാത്റൂം ഉണ്ടാവില്ല, പിന്നെ അറിയാതെ നമുക്ക് ഡ്രസ്സിലൂടെയൊക്കെ ലീക്കായി പോകും. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് 45 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് കാറ്റഗറി ഓഫ് ആൾക്കാരാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അവർക്ക് ലക്ഷണങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ട്രീറ്റ്മെൻറ്റിലേക്കൊന്നും അവർ പോവില്ല, അതങ്ങനെ കുറേ കാലം കൊണ്ട് നടക്കും. പിന്നെ വേറൊരു കാറ്റഗറി ഓഫ് പീപ്പിൾ കാണുന്നത് കുറേ അധികം സിംറ്റംസ് അല്ലെങ്കിൽ കുറേ അധികം ബുദ്ധിമുട്ടുള്ളവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ ഡോക്ടറെ കാണിച്ചപ്പോൾ സർജറി പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ സർജറി മേടിച്ചിട്ട് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് പോവോ അല്ലെങ്കിൽ ലിംഗ ഉദ്ധാരണക്കുറവൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുമോ എന്നുള്ളൊരു പേടി കാരണം പല ആൾക്കാരും സർജറി പേടിച്ചിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരം ഈ രണ്ട് കാറ്റഗറി ഓഫ് പീപ്പിളെ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം ആൾക്കാരോട് പറയാനുള്ളത്, നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം രോഗങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഒരു സർജറി ഇതിനൊരു പെർമനൻറ്റ് ഓപ്ഷനേ അല്ല. കാരണം നമുക്കറിയാം നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അല്ലെങ്കിൽ ഗ്രന്ഥി എന്ന് പറയുന്നത് മറ്റ് അവയവങ്ങളെ പോലെ തന്നെ അല്ലെങ്കിൽ മറ്റ് ഗ്രന്ഥികളെ പോലെ തന്നെ ചെറിയൊരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. ഇത് പുരുഷന്മാരിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെയായിട്ട് മൂത്രനാളിക്ക് ചുറ്റുമായിട്ടാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കണ്ടുവരുന്നത്. പല ആളുകളും വിചാരിക്കാറുള്ളത് ഇത് വൃഷ്ണസഞ്ചിയിലാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഉള്ളതെന്നാണ്. കാരണം പല രോഗികളും പറയാറുണ്ട്, ഡോക്ടറെ പുറത്തേക്ക് വൃഷ്ണത്തിൽ പുറത്തേക്ക് തടിപ്പൊന്നുമില്ല, പിന്നെ ഇത് പ്രോസ്റ്റേറ്റ് ആവാൻ ചാൻസ് ഒന്നും ഇല്ല എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. അപ്പം അങ്ങനെയല്ല, വൃഷ്ണസഞ്ചിയിലുള്ളത് ടെസ്റ്റിസ്, നമ്മുടെ വൃഷ്ണങ്ങളാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ മൂത്രസഞ്ചിക്ക് തൊട്ട് താഴെയായിട്ട് കണ്ടുവരുന്ന ചെറിയൊരു ഗ്രന്ഥിയാണ്. സാധാരണ നമ്മുടെ ഒരു അഡൾട്ട് ഏജ് ഗ്രൂപ്പിൽ, പ്രത്യേകിച്ച് ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലാണ് ഇതിൻ്റെ ഫങ്ഷൻസ് കൂടുതലായിട്ട് ഉണ്ടാവുക. നമ്മുടെ ശുക്ലമൊക്കെ, പ്രത്യേകിച്ച് പുരുഷന്മാരിലെ ശുക്ലത്തിൻ്റെയൊക്കെ പ്രൊഡക്ഷന് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്. അതിൽ നിന്നുള്ള സെക്രീഷൻസ് ആണ് ഈ ശുക്ലത്തിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളിലാണ് കൂടുതലായിട്ട് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഫങ്ഷൻസ് ഉള്ളത്. അത് ചെറിയ കുട്ടികളിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല, കുറച്ച് മുതിർന്ന ആളുകളിലാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. പിന്നെ മാത്രമല്ല, ഒരുപാട് ഹോർമോണുകളുടെ വ്യതിയാനം കാരണം ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് അമിതമായിട്ട് വളർച്ച കാണാം. പ്രത്യേകിച്ച് പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺസിൻ്റെ അമിതമായിട്ടുള്ള പ്രവർത്തനം കാരണം അത് കൺവേർട്ട് ചെയ്തിട്ട് DHT എന്നിട്ടുള്ള ഒരു ഹോർമോണായി മാറും. അത് പോയിട്ട് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വളർച്ച കൂട്ടും. അത്തരത്തിലുള്ള ഹോർമോണൽ വ്യതിയാനം കാരണം ഇന്ന് കൂടുതലായിട്ട് പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മാത്രമല്ല, പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ യുവാക്കളിലുള്ള നമ്മുടെ ഭക്ഷണ രീതികൾ, പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡ്, മധുര പലഹാരങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കാരണം ഇത്തരം യുവാക്കളിലും പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് കണ്ടുവരുന്നുണ്ട്. കാരണം ഈ ഷുഗർ, നമ്മുടെ മധുരം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ഇൻഫ്ലമേഷൻസ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ഷുഗർ. ഇപ്പോൾ ഈ മധുര പലഹാരങ്ങളൊക്കെ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡുകളും പാക്ക്ഡ് ഫുഡുകളൊക്കെ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ വരികയും അതുവഴി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ള പ്രശ്നങ്ങൾ കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഷുഗർ രോഗികളിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നമുക്ക് കണ്ടുവരുന്നത്. മാത്രമല്ല, കുറേ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് നമ്മൾ എക്സസൈസ് ചെയ്യുന്നില്ല, മേലനങ്ങുന്നില്ല. അത് കാരണം നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഒരു നെക്സ്റ്റ് ജനറേഷനിൽ ഇതിൻ്റെയൊക്കെ അളവ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നമുള്ള ആളുകളുടെയൊക്കെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. കാരണം ഈ ഒരു സമയത്ത് തന്നെ കൂടുതലാണ്. ഇനി കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അളവ് വളരെ കൂടുന്നതായിട്ട് കാണാം. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളായിട്ട് പറയാറുള്ളത്. ഇനി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാം. അതാണ് കൂടുതലായിട്ട് യുവാക്കളിൽ കണ്ടുവരുന്നത്. ഗ്രന്ഥി വീക്കം ആയിരിക്കില്ല, പകരം ഈ ഗ്രന്ഥിക്ക് ചെറിയ ഇൻഫെക്ഷൻസ് വരുന്നത് കാരണമായിരിക്കാം. ഇപ്പോൾ ഇൻഫെക്ഷൻസ് സാധാരണ മറ്റ് പല രക്തത്തിലൂടെ പല ഇൻഫെക്ഷൻസും കാരണം നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കും ഇൻഫെക്ഷൻസ് വരാം. അതൊരു ബ്ലഡ് ടെസ്റ്റിലോ ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെയൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അത് കൃത്യസമയത്ത് കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ നമുക്കത് കൺട്രോൾ ചെയ്യാനും അത് പിന്നീട് ഒരു ക്രോണിക് സ്റ്റേജിലേക്ക് പോവാതിരിക്കാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നതാണ്. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഗ്രന്ഥി വീക്കം. ഗ്രന്ഥി വീക്കം എന്ന് പറയുമ്പോൾ നമുക്ക് മൂത്രനാളിക്ക് ചുറ്റുമാണ് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഉള്ളത്, ഗ്രന്ഥി. ആ ഗ്രന്ഥിക്ക് വീക്കം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂത്രനാളിക്കൊരു ചുരുക്കം വരും. അത് കാരണം നമ്മുടെ മൂത്രം ഒഴിക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നുണ്ട്. കോമൺലി നമ്മൾ പറഞ്ഞ പോലെ തന്നെ സാധാരണ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഒരു ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഇവർക്ക് 2, 3, 4 തവണയൊക്കെ ബാത്റൂമിൽ പോകേണ്ടി വരും. സാധാരണ ഒരു വയസ്സായിട്ടുള്ള ആളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. ഇവരെ നോക്കുന്ന ആളുകൾക്കാണ് കൂടുതലായിട്ട് അത് അറിയാൻ പറ്റുക. അവർ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അവർ തുണിയിലൊക്കെ പ്രത്യേകിച്ച് വാഷ് ചെയ്യുമ്പോഴൊക്കെ തുണിയിലൊക്കെ മൂത്രത്തിൻ്റെ സ്മെല്ല് അല്ലെങ്കിൽ മൂത്രത്തിൻ്റെയൊക്കെ അളവുണ്ടെങ്കിൽ, മൂത്രത്തിൻ്റെ അളവൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്തരം ആളുകൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചില ആളുകൾ യുവാക്കളിലൊക്കെയാണ് അവരെന്നെ തുറന്ന് പറയും, പക്ഷെ പ്രായമായിട്ടുള്ള ആളുകളാണ് ഇത് തുറന്ന് പറയാതെ അത് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നത്, ഡോക്ടറെ ഇത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാന ബുദ്ധിമുട്ട് വരുന്നത് ചില ആളുകളിൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അത് ക്യാൻസറിലേക്കൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എല്ലാവർക്കും അത് വരണമെന്നില്ല. കാരണം ചില ആളുകളിൽ, ചുരുക്കം ചില ആളുകളിൽ ട്യൂമർ മാർക്കേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് ട്യൂമറിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. ഗ്രന്ഥി വീക്കം അത് ട്യൂമർ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ സ്റ്റേജിലേക്കൊക്കെ പോയി കാണാറുണ്ട്. ഈ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നേരത്തെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് സ്പ്രെഡാകും. പ്രത്യേകിച്ച് മൂത്രസഞ്ചിയിലേക്കും നമ്മുടെ നട്ടെല്ലിലേക്കൊക്കെ പെട്ടെന്ന് സ്പ്രെഡായി കഴിഞ്ഞാൽ നമുക്ക് ഊരവേദനയായിട്ടും അതുപോലെ തന്നെ പല ഭാഗത്തും എല്ലിൻ്റെയൊക്കെ അവിടെ വേദനകളൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ട് ജോയിൻറ്റുകളിലൊക്കെ വേദനയായിട്ട് വരും. അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റേജ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ നമ്മൾ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് അത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ നമ്മൾ കൂടുതൽ കാലം വെച്ചുകൊണ്ടിരുന്നാൽ ഉള്ളൊരു കോംപ്ലിക്കേഷൻസ് ആണ് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നമുക്ക് TB വരാം, ട്യൂബർക്കുലോസിസ്, ക്ഷയം പോലെയുള്ള രോഗങ്ങളും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരാം. അതും നമുക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഡോക്ടറെ കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പല പ്രശ്നങ്ങളുണ്ട്, അത് പല പ്രശ്നങ്ങളിൻ്റെ ടെസ്റ്റുകൾ പലതാണ്. ആ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഡോക്ടർ ഉപദേശം തേടി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൽ കൂടുതലായിട്ട് ഈ മൂത്രസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാർ പറയാറുള്ളത്, ഡോക്ടറെ ശരിക്കൊന്നും ബന്ധപ്പെടാൻ കഴിയുന്നില്ല, ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം ബന്ധപ്പെടലേ നടന്നിട്ടില്ല, ദാമ്പത്യ ജീവിതത്തിലും കുറേ പ്രശ്നങ്ങളാണ് വരുന്നത്, അതുപോലെ തന്നെ മരുന്നുകൾ കുറേ കഴിച്ചു, ഇനി അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടാണോ ഇത് വരുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് കാരണം ഇതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ഉദ്ധാരണക്കുറവ് വരുന്നത് കാരണം പല ആളുകളും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കേസുകളിൽ നമുക്ക് ഈ പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾക്ക് പൊതുവേ നമുക്ക് ഉദ്ധാരണക്കുറവ് കണ്ടുവരുന്നുണ്ട്, ശുക്ലം പോകുമ്പോൾ വേദനയൊക്കെ കണ്ടുവരാറുണ്ട്. അതിനെയൊക്കെ നമുക്ക് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എഫക്റ്റീവായിട്ടുള്ള മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ കഴിയും. വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള രോഗികൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ അവരുടെ രോഗലക്ഷണങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് എല്ലാം കൃത്യമായിട്ട് കണ്ടെത്തി അവർക്ക് എന്താണോ അസുഖം എന്നുള്ളത് കണ്ടെത്തിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. പല അസുഖങ്ങളും നമ്മൾ പറഞ്ഞു, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇൻഫെക്ഷൻസ് പറഞ്ഞു, ഗ്രന്ഥി വീക്കം പറഞ്ഞു, ക്യാൻസർ പറഞ്ഞു. ഇതൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തണം. അതിന് നമ്മൾ ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കൂടെ കൃത്യമായിട്ട് രോഗനിർണയം നടത്തും. അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായവും ഇതിൽ തേടുന്നുണ്ട്. അതിനുശേഷം കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തിയതിന് ശേഷം എന്നിട്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഇതിനോടൊപ്പം ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിനോടൊപ്പം കൃത്യമായിട്ട് നമുക്ക് അവർക്ക് ഡയറ്റിലും അവരുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് വെള്ളം കൃത്യമായിട്ട് പകൽ സമയത്ത് കുടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പല ആളുകളിലും യൂറിനറി ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കിഡ്നിക്ക് വരെ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കൃത്യമായിട്ട് പകൽ സമയത്ത് കുടിക്കുക. രാത്രി ഉറങ്ങുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പെങ്കിലും വെള്ളം കൂടി നിർത്തുക. രാത്രി ഉറങ്ങാൻ നേരത്തെ ഒരിക്കലും വെള്ളം കുടിക്കരുത്. പകൽ സമയത്ത് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മൂത്രം ഒഴിക്കാൻ ടെൻഡൻസി ഉണ്ടെങ്കിൽ ആ സമയം മൂത്രം ഒഴിക്കാനും കൂടെ ശ്രദ്ധിക്കുക. പല ആളുകളും ഇത് പിടിച്ചു വെക്കാറുണ്ട് മൂത്രം, അത് ചെയ്യരുത്. മൂത്രം ഒഴിക്കാൻ ടെൻഡൻസി തോന്നിക്കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് മധുരത്തിൻ്റെ ഉപയോഗം പരമാവധി കുറക്കുക. മധുരം കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രമേഹ രോഗികളിലൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മധുരത്തിൻ്റെ ഉപയോഗം പരമാവധി കുറക്കുക. അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള എരിവുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഒഴിവാക്കുക. കോഫി, ആൽക്കഹോൾ പോലെയുള്ള പാനീയങ്ങളും പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതിന് പകരം നമുക്ക് ബെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഗ്രീൻ ടീ വളരെ സേഫായിട്ട് ഇത്തരം ആളുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ മീനുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മീനുകൾ, അയില, മത്തി പോലെയുള്ള മീനുകൾ ധാരാളം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള പല നട്ട്സുകളും, പ്രത്യേകിച്ച് കാഷ്യൂ, അണ്ടിപ്പരിപ്പ്, ബദാം, അതുപോലെ തന്നെ ചില സീഡുകൾ, പ്രത്യേകിച്ച് മത്തൻകുരു, അതുപോലെ സൺഫ്ലവർ സീഡുകളൊക്കെ നമുക്ക് ഇതിൽ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തക്കാളിയുടെ തൊലി, പ്രത്യേകിച്ച് വേവിച്ച തക്കാളി ഇത്തരം ആളുകളെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിതിനെ ക്യാൻസറിലേക്കൊക്കെ മാറുന്നത് തടയാൻ ഇവ പ്രത്യേകം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മത്തൻകുരു നമുക്കിത് റോസ്റ്റ് ചെയ്യാതെ, പല മാർക്കറ്റിലും കിട്ടുന്നത് റോസ്റ്റ് ചെയ്ത് സാൾട്ടൊക്കെ ആഡ് ചെയ്തിട്ടുള്ള മത്തൻകുരുവാണ്. അത് ഉപയോഗിക്കാതെ വെറും നാച്ചുറലായിട്ടുള്ള മത്തൻകുരു കൂടുതലായിട്ട് ഉപയോഗിക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് സഹായിക്കുന്ന മിനറൽസാണ് സിങ്ക്, സെലീനിയം. സിങ്കും സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മീനുകൾ, കടൽ മത്സ്യങ്ങൾ, നട്ട്സുകൾ ഇവയൊക്കെ ധാരാളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് ക്യാൻസറിലേക്കൊക്കെ അത് മാറാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. അവയിൽപ്പെട്ടവയാണ് നമ്മുടെ സീഡുകൾ, ചെറിയ വിത്തുകൾ, അതുപോലെ തന്നെ കടൽ മത്സ്യങ്ങൾ, ചിക്കന്, മുട്ട, ഇവയിലൊക്കെ സെലീനിയം കൂടുതലുണ്ട്. അവയും കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇലക്കറികളും നാരുകളടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം കഴിക്കുക. പരമാവധി ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
ഒരുപാട് ബീഫ്, മട്ടന് അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ തന്നെ ഇത്തരം രോഗാവസ്ഥയിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ഡയറ്റും ലൈഫ് സ്റ്റൈലും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യത്യാസങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം രോഗങ്ങളെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇത്തരം രോഗാവസ്ഥ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ആളുകൾക്ക് ഇത്തരം ഇൻഫർമേഷൻസും കൂടെ നിങ്ങൾ എത്തിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ആൾക്കാർ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയാതെ അത് കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഒരുപാട് സ്റ്റേജ് ക്യാൻസറിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും ഇത് പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അത്തരം ആളുകൾ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം ഒരു ഡോക്ടറുടെ ഉപദേശം തേടിക്കൊണ്ട് തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഇനി നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം കൂടിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Dr. Shahla CH, Dr. Basil's Homeo hospital, Pandikkad, Malappuram ജില്ല.